ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഈ ഏഴ് ദിവസം ധനസമൃദ്ധിയാൽ മുങ്ങിക്കുളിക്കുന്നവർ ഇവരാണ്. ആദിത്യൻ മകരം രാശിയിൽ ഉത്രാടം ഞാറ്റുവേലയിൽ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിൽ ഉത്രം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളിലാണ്. ചൊവ്വ ഇരുപത്തി ഒന്നിന് കർക്കിടകത്തിൽ നിന്നും വക്രഗതിയായി മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. പുണർതം നാളിലാണ് ചൊവ്വ. ബുധൻ ധനുരാശിയിൽ പൂരാടം ഉത്രാടം നക്ഷത്രങ്ങളിലാണ്. ജനുവരി ഇരുപത്തിനാലിന് മകരം രാശിയിൽ പ്രവേശിക്കും. ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ബുധന് ക്രമമൗഢ്യം ആരംഭിക്കുകയാണ്. ശുക്രനും ശനിയും കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണിയിൽ, അതായത് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിലുമായി തുടരുകയാണ്. ഞായറാഴ്ച രാവിലെ പത്ത് മണി വരെ മകരം രാശിക്കാരുടെ അഷ്ടമരാശി കഴിഞ്ഞ ആഴ്ചയിൽ തുടരുകയാണ്. തുടർന്ന് ചൊവ്വ പ്രഭാതം വരെയും കുംഭരാശിക്കാർക്കും പിന്നീട് വ്യാഴാഴ്ച സന്ധ്യ വരെ മീനരാശിക്കാർക്കും അതിനുമേൽ വാരാന്ത്യം വരെ മേടരാശിക്കാർക്കും അഷ്ടമരാശിയുണ്ട്. പുതുവർഷത്തിലെ അവസാന ആഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തുടക്കത്തിൽ സംഭവിച്ച പല വിധത്തിലുള്ള ഗ്രഹരാശി മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും പല വിധത്തിലാണ് സ്വാധീനം ചെലുത്തിയത്. അനുകൂലവും പ്രതികൂലവുമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആഴ്ചയിൽ സംഭവിക്കുന്നു. വരുന്ന ഒരാഴ്ചയിൽ, അതായത് ഇന്നു മുതൽ ജനുവരി ഇരുപത്തി അഞ്ച് വരെയുള്ള ദിവസങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതെന്നും ഏതൊക്കെ രാശിക്കാർക്കാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നും നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. ഹിതകരങ്ങളായ നടപടികൾ സ്വീകരിക്കുവാനും സുഖകരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാനും കഴിയുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ ആത്മാർത്ഥത അഭിനന്ദിക്കപ്പെടും. തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അവ പ്രവൃത്തി മാർഗത്തിൽ എത്തിക്കുവാനും നിങ്ങളുടെ സ്വതസിദ്ധമായ ചടുല നീക്കം നിലനിർത്തുവാൻ സാധിക്കും. ഒപ്പമുള്ളവരുടെ വാക്കുകൾ കേൾക്കുകയും അവയുടെ ഗുണദോഷത്തിന് വിചാരത്തിന് മുതിരുകയും ചെയ്യുന്നതാണ്. ചൊവ്വ നാലാമിടത്തു നിന്നും മാറുന്നത് മനസ്സിന് സ്വസ്ഥത വരുത്തും. ഗൃഹത്തിൽ പല നിലയ്ക്കും സ്വസ്ഥത അനുഭവപ്പെടുന്നതാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണ്ട ദിവസങ്ങളാണ്. വാഹന ഉപയോഗം, ധനവിനിയോഗം എന്നിവയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്.
അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ആറ്, ഏഴ്, എട്ട് ഭാവങ്ങളിലൂടെ ചന്ദ്രൻ കടന്നു പോകുകയാൽ വളരെയധികം സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. നിങ്ങളുടെ വ്യാപാര രംഗത്ത് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് തന്ത്രങ്ങൾ ഫലപ്രദമായി നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് വളരെയധികം സമാധാനം വന്നു ചേരും. ആരുടെയും അനാവശ്യമായ ഇടപെടലുകൾക്ക് വിധേയരാവുന്നില്ല എന്നതിൽ അഭിമാനിക്കും. ഗാർഹികമായി സ്വൈര്യം ഭവിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് ഏറെ സന്തോഷിക്കുവാനുള്ള അവസരം വന്നു ചേരും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുകൂല വാക്കുകൾ കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ആസന്ന ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ചുറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുവാനിടയുണ്ട്. ആരോഗ്യക്ലേശം അല്പം അനുഭവപ്പെടുന്ന ആഴ്ചയാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ഔദ്യോഗിക രംഗത്ത് ചുമതലകൾ വളരെയധികം വർദ്ധിക്കും. നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ പിറകോട്ട് പോകില്ല. ചില ആളുകളുടെ നിസ്സഹകരണത്തെ തസ്കരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കച്ചവടത്തിൽ വളരെയധികം വളർച്ചയുടെ കാലം തന്നെയാണ് ഭവിക്കുക. ഉപഭോക്താക്കളുടെ പിന്തുണയും ശക്തിയും നിങ്ങൾക്ക് വളരെയധികം കരുത്തു പകരും. പൊതുപ്രവർത്തനത്തിൽ നിങ്ങളുടെ സ്വാധീനം വളരെയധികം ഉയരുന്നതായിരിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ അഭിപ്രായം വിലമതിക്കുവാൻ സാധിക്കുന്നതാണ്. ഇടവ രാശിക്കാരുടെ വാക്കുകൾ പരുഷമാകുവാൻ ഈ ആഴ്ച ഇടയുണ്ട്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ അല്പം ആലസ്യം ഭവിക്കുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ആത്മവിശ്വാസത്തിന് തെല്ല് മങ്ങൽ വരുന്നതായി തോന്നും. മുഖ്യ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ വളരെയധികം ആശങ്കയുണ്ടാകുന്നതാണ്. ചിലരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കും. പിന്നീട് ഇത് വളരെയധികം ക്ലേശത്തിന് കാരണമാകുന്നതാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച വളർച്ച ഉണ്ടായില്ലെങ്കിലും കാര്യങ്ങളെല്ലാം ഒരുവിധം മുന്നോട്ട് തന്നെ നീങ്ങുന്നതാണ്. നിങ്ങളുടെ ഭാവി സംബന്ധിച്ച ചില തീരുമാനങ്ങളോട് കുടുംബത്തിന്റെ വിയോജിപ്പുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കുറച്ചൊക്കെ ഏകാഗ്രത പുലർത്തുവാൻ കഴിയുന്ന ആഴ്ചയാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ ധനപരമായ ഇടപാടുകളിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. വായ്പാ തിരിച്ചടവിൽ അല്പം ക്ലേശിക്കുവാനും ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. ലഘുത്വവും ഗുരുത്വവും മനസ്സിൽ മാറി മാറി നിൽക്കും. നിങ്ങളുടെ നക്ഷത്രനാഥനായ ചൊവ്വ വക്രഗതിയിൽ തുടരുന്നതിനാൽ പ്രവർത്തന രംഗത്ത് ഉന്മേഷം കുറയുവാൻ ഇടയുണ്ട്. എന്നാൽ ആത്മാർത്ഥതയ്ക്ക് അംഗീകാരമുണ്ടാകും. ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പ ലഭിക്കുന്നതാണ്. കമ്മീഷൻ വ്യാപാരത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം തന്നെ വന്നു ചേരും.
മത്സരം, പരീക്ഷ, അഭിമുഖം ഇവയ്ക്കായി യാത്ര നടത്തേണ്ടി വരുന്നതാണ്. കലാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് അവസരങ്ങൾ കൈവരും. ആത്മീയമായ സാധനങ്ങളിൽ ഏർപ്പെടുവാൻ സാഹചര്യം ഈ ആഴ്ച വന്നുചേരും. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. ചന്ദ്രഗതി നാല് അഞ്ച് ആറ് കൂറുകളിലാകിയാൽ അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ വന്നുചേരും. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അസാധാരണമായ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. നിശ്ചയങ്ങൾ സാക്ഷാത്കരിക്കും. അധികം തടസ്സങ്ങളൊന്നും വന്നു ചേരില്ല. അവധിക്കാല വിനോദയാത്രകൾക്ക് മുന്നൊരുക്കം നടത്തുവാൻ സാധിക്കുന്നതാണ്. പുതുതലമുറയോട് ഇണങ്ങാനാകാതെ വളരെയധികം വിഷമിക്കുന്ന സ്ഥിതി വന്നു ചേരുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ തന്മൂലം ചില അലോസരങ്ങൾ വന്നു ചേരും. അപരിചിതരായ ആളുകളുമായി ബിസിനസ് ബന്ധത്തിന് ഒരു രീതിയിലും മുതിരുന്നത് നന്നല്ല. പ്രണയിക്കുന്ന ആളുകൾക്ക് ശുക്രശനി യോഗം മൂലം മനസ്സന്തോഷം നഷ്ടമാകുവാൻ ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. ഔദ്യോഗികമായും വ്യക്തിപരമായും വളരെയധികം തിരക്കുകൾ വന്നു ചേരും. വ്യക്തമായ കാഴ്ചപ്പാട് പുലർത്തുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങളിൽ ആവശ്യമായ തിരുത്തലുകൾ നടത്തുവാൻ സാധിക്കുന്നതാണ്. പാരമ്പര്യത്തിൻ്റെ സവിശേഷതകൾ കളയാതെ തന്നെ പുതുമയുടെ സാങ്കേതിക മികവ് ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുന്നതാണ്. നക്ഷത്രനാഥനായ വ്യാഴത്തിൻ്റെ വക്രഗതിയാൽ നേട്ടങ്ങൾക്കും ലക്ഷ്യപ്രാപ്തിക്കും ആവർത്തിത ശ്രമങ്ങൾ വേണ്ടിവരുന്ന ആഴ്ച തന്നെ. ചൊവ്വ ജന്മനക്ഷത്രത്തിൽ തുടരുന്നതിനാൽ സമ്മർദ്ദങ്ങൾ എപ്പോഴും വന്നു ചേരും. ആരോഗ്യ പരിപാലനത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്ര ജാതകരുടെ നക്ഷത്രാധിപനായ ശനിക്ക് ശുക്രയോഗം ഉള്ളതിനാൽ സ്ത്രീ സൗഹൃദത്തിൽ വളരെയധികം ഗുണമുണ്ടാകും. കാര്യസാധ്യത്തിന് വഴി തെളിയുന്ന ആഴ്ചയാണ്. സമയബന്ധിതമായി ചുമതലകൾ നിർവഹിക്കുന്നതിൽ വിജയം വരിക്കുന്നതാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് വഴി തെളിയും. കച്ചവടത്തിൽ മുതലിറക്കിയത് അല്പ അല്പമായി കിട്ടിത്തുടങ്ങുന്നതാണ്. നിങ്ങളുടെ കുടുംബക്ഷേത്ര ദർശനത്തിന് അവസരം വന്നു ചേരും. രാഷ്ട്രീയത്തോട് വിരക്തി തോന്നുന്നതാണ്. ബന്ധുക്കളുടെ തർക്കത്തിൽ പക്ഷം പിടിക്കുന്നത് ദോഷത്തിന് കാരണമാകും. സഹോദരന് ധനസഹായം നൽകേണ്ടി വരുന്ന ഒരു ആഴ്ച തന്നെയാണ് പൂയം നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കുന്ന ആളുകൾ ഒരു രീതിയിലും നിരാശപ്പെടേണ്ട കാര്യമില്ല. മത്സരങ്ങൾ അതുമല്ലെങ്കിൽ അഭിമുഖത്തിൽ വിജയിച്ചതായുള്ള അറിയിപ്പ് ലഭിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നുചേരും. പുതുതലമുറയെ മനസ്സിലാക്കുവാനുള്ള തുറന്ന മനസ്സോടു കൂടിയ ശ്രമം തുടരുന്നതാണ്.
പ്രണയിക്കുന്ന ആളുകൾക്ക് തടസ്സങ്ങളെല്ലാം മാറി ഭാവി സ്വപ്നങ്ങളിൽ മുഴുകുവാൻ കഴിയുന്ന ആഴ്ചയാണ്. വിപൽ സാഹചര്യങ്ങളിൽ പ്രത്യുൽപ്പന്ന മിതത്വം പ്രദർശിപ്പിക്കുന്നതാണ്. യാത്രകൾ വളരെയധികം വർദ്ധിക്കുന്ന ആഴ്ച തന്നെ. ആരോഗ്യ പരിപാലനത്തിലെ അലംഭാവം മാറ്റാൻ പ്രേരിതനാകും. വാരാദ്യം ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യം നിലനിർത്തുവാൻ വളരെയധികം യത്നിക്കേണ്ടി വരുന്നതാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. രണ്ടാമിടത്ത് മൂന്നാം നക്ഷത്രത്തിൽ കേതു സഞ്ചരിക്കുന്നത് മൂലം തീരുമാനങ്ങൾ എടുക്കുവാനും നടപ്പിലാക്കുവാനും വളരെയധികം ക്ലേശിക്കേണ്ടി വരും. തടസ്സങ്ങളുള്ളതായി അനുഭവപ്പെടുന്നതാണ്. ആദിത്യ സഞ്ചാരം അനുകൂലമാകയാൽ അധികാരമുള്ള പദവികളിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നതാണ്. പിതാവിന് നേട്ടങ്ങൾ വന്നുചേരും. നിങ്ങളുടെ ബന്ധുക്കളുമായി നിലനിന്നിരുന്ന വസ്തുതർക്കം പരിഹരിക്കുവാൻ സാധിക്കും. വ്യാപാര ചുമതല മറ്റാരെയെങ്കിലും ഏൽപ്പിക്കുന്നത് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. പണം കൈകാര്യം ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധയോടെ വേണം. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വഴി വളരെയധികം മാറ്റം കണ്ടു തുടങ്ങുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹമുണ്ടാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദം ഭവിക്കുന്നതാണ്. വില കൂടിയ വസ്തുക്കൾ പാരിതോഷികമായി വന്നു ചേരും. വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ സാധിക്കുന്നതാണ്. വ്യാപാര രംഗം വളരെയധികം മെച്ചപ്പെടും. ഉപഭോക്താക്കളുടെ അഭിരുചി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് സഹപ്രവർത്തകരുടെ ചുമതല കൂടി ഏറ്റെടുക്കേണ്ട സ്ഥിതി വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. മകന്റെ പഠന കാര്യത്തിൽ വളരെയധികം ഉത്കണ്ഠ ഉണ്ടാകുന്ന ആഴ്ചയാണ്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. അനുകൂലമായ സാഹചര്യത്തെ പ്രയോജനപ്പെടുത്തുവാൻ വളരെയധികം സന്നദ്ധത വേണം. ഭൗതിക നേട്ടങ്ങൾക്ക് ആസൂത്രണം ആവശ്യമാണ്. പൂർവികമായ വസ്തുക്കളിൽ നിന്നും ആദായം വന്നു ചേരും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ് ഇത്യാദികളിൽ ധനാഗമം പ്രതീക്ഷിക്കാം. ചെറുപ്പക്കാരുടെയും കൗമാരക്കാരുടെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളിൽ പെട്ടുപോകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാപാരത്തിൽ വളരെയധികം അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ബാല്യകാല സതീർത്ഥരെ കാണുവാൻ സാധിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ പുനഃസമാഗമത്തിന് കളമൊരുങ്ങും. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ വളരെയധികം സ്വാതന്ത്ര്യം വന്നുചേരും. ആവർത്തിത യത്നങ്ങൾ ഫലവത്താകുന്നതാണ്. സുഹൃത്തുക്കളുടെ തർക്കങ്ങൾ പരിഹരിക്കുവാൻ മുന്നോട്ടിറങ്ങും. ന്യായമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാൻ കഴിയുന്ന ആഴ്ചയാണ്. വിദേശത്തു നിന്നോ ധനമോ സമ്മാനമോ വന്നുചേരും. പ്രധാന രേഖകളിൽ ഒപ്പിടുന്നതിന് മുൻപ് സേവന വേതന വ്യവസ്ഥകൾ അറിഞ്ഞിരിക്കണം. പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ വളരെയധികം ലാഭകരമാകുന്നതാണ്.
മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നതാണ്. കലാ സാഹിത്യ മേഖലകളിൽ താല്പര്യം വർദ്ധിക്കും. വാരമധ്യത്തിലെ ദിവസങ്ങൾക്ക് അല്പം മേന്മ കുറയുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ഗവേഷണത്തിന് സഹായം വന്നു ചേരും. ഔദ്യോഗിക യാത്രകൾ വളരെയധികം ഗുണകരമാകും. ബന്ധുക്കളുമായുള്ള വിരോധം പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നതാണ്. പ്രായോഗിക പരിശീലനത്തിന് അവസരം വന്നു ചേരും. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ അഭിപ്രായം വിലമതിക്കുവാൻ സാധിക്കും. ജന്മനാട്ടിൽ നടക്കുന്ന ഉത്സവാതിഥ്യ പരിപാടികളിൽ കുടുംബസമേതം പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായി വളരെയധികം സ്വസ്ഥത വന്നു ചേരും. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. ആഡംബര ചെലവുകൾ അല്പം നിയന്ത്രിക്കേണ്ട ആഴ്ചയാണ്. വസ്തു സംബന്ധിച്ച വ്യവഹാരങ്ങൾക്കുള്ള സാഹചര്യത്തെ അനുരഞ്ജനത്തിലൂടെ മറികടക്കുവാൻ സാധിക്കും. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. അപ്രധാന കാര്യങ്ങൾക്കായി സമയവും ഊർജവും ചെലവഴിക്കേണ്ടി വരും. സമയബന്ധിതമായ ചുമതലകൾ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ അതിൽ പൂർണ്ണ വിജയം വന്നു ചേരില്ല. പുതുമയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുമ്പോഴും പഴമയെ തള്ളിപ്പറയില്ല. വാരാന്ത്യം അവിചാരിതമായ യാത്രകൾ വന്നു ചേരും. ബിസിനസിന്റെ പുരോഗതിക്കുള്ള മാർഗങ്ങൾ ആരായുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഗുണകരമല്ലാത്ത സ്ഥാനമാറ്റം ഉണ്ടാകും. കുടുംബകാര്യത്തിൽ ഭിന്നപക്ഷം രൂപപ്പെടുന്നതാണ്. എന്നാൽ വാക്കുകളിൽ വളരെയധികം ശ്രദ്ധ വേണ്ടതുണ്ട്. വാരമധ്യത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ വ്യാഴം വക്രഗതിയിൽ തുടരുന്നതിനാൽ മുൻ നിശ്ചയങ്ങളിൽ തിരുത്തൽ വേണ്ടിവരുന്നതാണ്. യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടും. നവസംരംഭം തുടങ്ങുവാൻ അല്പം കൂടി കാത്തിരിപ്പ് ആവശ്യമാണ്. നിങ്ങളുടെ സന്താനങ്ങളുടെ പഠന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. പുതിയ തൊഴിൽ കിട്ടാതെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് ഒരു രീതിയിലും ആശ്വാസകരമാവില്ല. പൊതുപ്രവർത്തന രംഗത്തിൽ ഊർജിതത്വം കുറയുന്നതാണ്. കലാ സാഹിത്യ പ്രതിഭകൾക്ക് സ്വർഗ വ്യാപാരത്തിൽ മുഴുകുവാൻ സാധിക്കുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ധനവരവുണ്ടാകും. മനസ്സുഖം വളരെയധികം വർദ്ധിക്കുന്ന ആഴ്ച കൂടിയാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള സാഹചര്യം സിദ്ധിക്കുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. സ്വയം സംരംഭകർക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നതാണ്. സത്യസന്ധമായ നിലപാടുകൾ നിങ്ങൾക്ക് ശത്രുക്കളെ സൃഷ്ടിക്കുവാനിടയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം വളരെയധികം വർദ്ധിക്കുന്ന ആഴ്ചയാണ്.
മക്കളോടൊപ്പം താമസിച്ചിരുന്ന അച്ഛനമ്മമാർക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങുവാനുള്ള അവസരം വന്നുചേരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ സമ്മർദ്ദം കുറയുന്ന ആഴ്ചയാണ് അനിഴം നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. മനസ്സിന് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. ദൗത്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ മേലധികാരികളുടെ അഭിനന്ദനം വന്നുചേരും. ധനപരമായ ഞെരുക്കങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ആഴ്ചയാണ്. കലാപ്രവർത്തകർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നുചേരും. തൊഴിൽ രംഗത്തെ കിട മത്സരങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ബന്ധുക്കളുടെ അനാരോഗ്യ പ്രവണതകളെ വിമർശിക്കുവാൻ ഒരുമ്പിടുന്നത് ശത്രുക്കളെ സൃഷ്ടിക്കുന്നതാണ്. കൂട്ടത്തിൽ ആത്മപരിശോധന നടത്തുവാനും മുതിരുന്നതാണ്. കൃത്യമായ രേഖകൾ സമർപ്പിക്കുകയാൽ ലൈസൻസ് രേഖകൾ ഇവ കാലതാമസം കൂടാതെ വന്നു ചേരും. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. ഉന്മേഷവും ഉന്നമനവും ഉണ്ടാകുന്ന ആഴ്ചയാണ്. അധികം അധ്വാനം ഇല്ലാതെ തന്നെ കാര്യസാധ്യമുണ്ടാകും. ഒപ്പമുള്ളവരെ സഹകരിപ്പിക്കുവാൻ കഴിയും. കച്ചവടത്തിൽ പുതിയ ലാഭം കരഗതമാകുന്നതാണ്. സംഘടനയിൽ നിങ്ങളുടെ നിലപാടുകൾ ആദരിക്കപ്പെടും. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുന്നിട്ടിറങ്ങുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കും. എതിരാളികളുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിൻവാങ്ങുവാൻ ശ്രമിക്കും. വെള്ളി ശനി ദിവസങ്ങളിൽ പണച്ചെലവ് ഉയരുന്നതാണ്. ദേഹക്ലേശത്തിന് അല്പം ഇടയുള്ള ആഴ്ചയാണ് മൂലം നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. കുറച്ച് നാളുകളായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പോംവഴി ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് അനുഭവപ്പെട്ടിരുന്ന ആലസ്യങ്ങളെല്ലാം മാറിക്കിട്ടും. കടം കൊടുത്ത തുക മടക്കി കിട്ടുവാൻ സാധ്യതയുണ്ട്. വിവേകികളായ കൂട്ടുകാരുടെ ഉപദേശം സ്വീകരിക്കുവാൻ സാധിക്കുന്നതാണ്. മക്കളുടെ പഠനം സംബന്ധിച്ച ഉത്കണ്ഠകൾ പരിഹരിക്കപ്പെടും. പഴയ വാഹനം വാങ്ങുവാനുള്ള നിങ്ങളുടെ ശ്രമം വിജയിക്കുന്നതാണ്. ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് ഇവ മൂലം ധനാഗമം വന്നുചേരും. കമ്മീഷൻ വ്യാപാരം ആദായകരമാകുന്ന ആഴ്ചയാണ്. കുടുംബകാര്യങ്ങളിൽ സമ്മിശ്രമായ അനുഭവം വന്നുചേരും. അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. സ്വാതന്ത്ര്യത്തെയും ആത്മാഭിമാനത്തെയും വില മതിക്കുന്നതിനാൽ പലരുടെയും എതിർപ്പ് സമ്പാദിക്കും. ബിസിനസ് വിപുലീകരണത്തിന് ശ്രമം തുടരുന്നതാണ്. സർക്കാരിൽ നിന്നും പ്രതീക്ഷിച്ച അനുമതി വൈകുവാനിടയുണ്ട്. പഠനം, ഗവേഷണം എന്നിവയിൽ ഉത്സുകത കുറയുന്നതാണ്.
വ്യവഹാരം കോടതിക്ക് പുറത്തുവെച്ച് സമരസപ്പെടുത്തുകയാകും ഉചിതം. പണയ വസ്തു, ആഭരണം ഇവ തിരിച്ചെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ അവരുടെ ആഗ്രഹമനുസരിച്ച് തീർത്ഥാടനത്തിന് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. വാരാന്ത്യ ദിനങ്ങളൊഴികെ മറ്റു ദിവസങ്ങളിൽ സാമാന്യമായ സ്വസ്ഥത പ്രതീക്ഷിക്കാം. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. ഔദ്യോഗികമായി വളരെയധികം വളർച്ച ഉണ്ടാകുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ തൊഴിലിടത്തിൽ സ്വന്തം നിലപാടുകൾക്ക് അംഗീകാരം വന്നു ചേരും. സഹപ്രവർത്തകരുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും സുഗമമാക്കും. വാഗ്ദാനങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ സാധിക്കുന്ന ആഴ്ചയാണ്. പൂർവിക സ്വത്ത് പണം കൊടുത്തു വാങ്ങുവാനുള്ള സന്നദ്ധത കാട്ടും. പ്രാദേശിക രാഷ്ട്രീയത്തിൽ സ്വാധീനം ഉറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ ഗൃഹസന്ദർശനം മൂലം ബന്ധങ്ങൾ ദൃഢമാകുവാൻ സഹായിക്കും. അന്യനാട്ടിൽ കഴിയുന്നവർ ജന്മനാട്ടിലെ ഉത്സവാദികളിൽ പങ്കെടുക്കുവാനുള്ള ഒരുക്കം തുടങ്ങിയേക്കും. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകുന്ന ആഴ്ചയാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. ഏത് കാര്യത്തിലും യുക്തമായ തീരുമാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ കൈക്കൊള്ളുന്നതിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശംസ വന്നുചേരും. നീതി ലഭിക്കുവാനുള്ള പോരാട്ടത്തിൽ പങ്കുചേരുന്നതാണ്. ബിസിനസ്സിൽ സാമാന്യമായ വളർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നവസംരംഭങ്ങൾക്കായി കൂടിയാലോചനകൾ നടത്തുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതാണ്. മകരരാശിക്കാർക്ക് ശത്രുപക്ഷത്തെ തസ്കരിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. കുംഭരാശിക്കാർക്ക് ചില പിടിവാശികൾ നിങ്ങൾ തുടരും. വാരാദ്യ ദിവസങ്ങളിൽ മനക്ലേശം, ദേഹക്ലേശം ഇവ അനുഭവപ്പെടുവാൻ ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. കർമ്മരംഗത്ത് ഒട്ടാകെ സമാധാനമുണ്ടാകും. കർത്തവ്യ നിർവഹണം സുഗമമാകുന്നതാണ്. മക്കളുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തേക്കാം. ആവർത്തിച്ചുള്ള ന്യായീകരണം ഒഴിവാക്കുന്നതാണ് ഉത്തമം. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് പ്രണയിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഗുണകരമാകും. ആത്മീയമായ സാധനങ്ങൾക്ക് ഏകാഗ്രത കുറയുവാനിടയുണ്ട്. അനാവശ്യമായ ആധി ഒഴിവാക്കണം. ഞായറും തിങ്കളും അഷ്ടമരാശിയാകിയാൽ ശുഭകാര്യങ്ങൾ തുടങ്ങുന്നത് ഒരു രീതിയിലും ഗുണകരമാവില്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ തീരെ മോശം കാലമല്ല. ധനനേട്ടത്തിനും പ്രതീക്ഷിക്കാം. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ജോലി ഭാരം കൂടുമെങ്കിലും നിഷ്കർഷത എല്ലാ കാര്യങ്ങളിലും പുലർത്തുന്നതാണ്. കവികൾക്കും കലാകാരന്മാർക്കും പുതിയ ആവിഷ്കാരങ്ങൾ നടത്തുവാൻ സാധിക്കുന്നതാണ്. ദാമ്പത്തിക സൗഖ്യം പ്രതീക്ഷിക്കാം. ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകും. വില കൂടിയ വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുവാൻ ഇടയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ശ്രമം തുടരുന്നതാണ്.
സ്ത്രീ സൗഹൃദത്താൽ വളരെയധികം ആശ്വാസം ഭവിക്കുന്നതാണ്. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയുണ്ടാകും. വാരാന്ത്യ ദിനത്തിൽ കാര്യവിഘ്നമോ ദേഹസുഖക്കുറവോ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. പലതരം സമ്മർദ്ദങ്ങളെ നേരിട്ടുകൊണ്ട് കർമ്മരംഗത്ത് പ്രവർത്തിക്കേണ്ടി വരുന്ന ആഴ്ചയാണ്. എങ്കിലും അനാവശ്യമായ ആധി ഒഴിവാക്കണം. പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയവർ സഹകരിച്ചില്ലെന്ന സ്ഥിതിയുണ്ടാകും. ഗൃഹനിർമ്മാണത്തിലെ മന്ദഗതി തുടരുന്നതാണ്. വ്യാപാര യാത്രകൾ ചെറിയ നേട്ടങ്ങൾ സമ്മാനിക്കും. ഏജൻസി ഏർപ്പാടുകൾ വളരെയധികം ഗുണകരമാകും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അഷ്ടമരാശിയുള്ളതിനാൽ വാഹനം, യന്ത്രം, അഗ്നി ഇവയുടെ ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പഠനത്തിൽ ആത്മാർത്ഥതയ്ക്കായി പരിശ്രമിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ആഴ്ചയാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികളും രേഖകളും കരഗതമാകും. ഉദ്യോഗസ്ഥർക്ക് കാര്യനിർവഹണത്തിൽ ഉന്മേഷം പുലർത്തുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകർക്ക് പ്രയോജനകരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ സാധിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധം വളരെയധികം ദൃഢമാകും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹത്തിന് ചെറുതോ വലുതോ ആയ മെയിൻ്റനൻസ് വേണ്ടി വരുന്നതാണ്. സാമൂഹിക സേവനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുവാൻ സാധിക്കും. പ്രബന്ധ രചന, പ്രഭാഷണം ഇവയിലൂടെ പേരെടുക്കുവാൻ കഴിയുന്നതാണ്. അയൽ തർക്കങ്ങൾക്ക് യാതൊരു രീതിയിലും മുതിരരുത്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ശുഭകാര്യാരംഭം കഴിവതും ഒഴിവാക്കേണ്ടതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.